മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 50 രൂപയിൽ താഴെയുള്ള 5 സ്റ്റോക്കുകളുടെ വീഡിയോ ചെയ്യുന്നുണ്ട്, പെന്നി സ്റ്റോക്കുകളുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. ആദ്യം ഒന്ന് ചെയ്തു. നേരത്തെ ചെയ്തത് ആരും കണ്ടിട്ടില്ലെങ്കിൽ, വീഡിയോ അപ്ലോഡ് ചെയ്തത് ആരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക. 40 രൂപക്ക് പ്രോഫിറ്റ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണത്. ഇപ്പോൾ പറയുന്നത് 25 രൂപക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ്. ആ കമ്പനിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം ഒന്ന് നോക്കാം. ഇവരുടെ ബിസിനസ് മെത്തേഡ് എന്താണെന്ന്. 1994-ലാണ് കമ്പനി സ്ഥാപിക്കുന്നത്. ഹെൽത്ത് കെയർ ഡൊമൈനിലും അതുപോലെ തന്നെ മർച്ചൻ്റ് ബാങ്കിങ് സേവനങ്ങളും അതുപോലെ സോഫ്റ്റ്വെയർ നടപ്പാക്കലിലൊക്കെയാണ് ഇവരുടെ ഏറ്റവും കൂടുതൽ ബിസിനസ് ശ്രദ്ധിക്കുന്നത്. മാത്രമല്ല IT solutions പ്രൊവൈഡറായും കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. സെബിയിൽ വിഭാഗം 1 മർച്ചൻ്റ് ബാങ്കറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മർച്ചൻ്റ് ബാങ്കിങ് സേവനങ്ങളും കോർപ്പറേറ്റ് ഉപദേശക സേവനങ്ങളും ഉൾപ്പെടുന്ന മൂലധന വിപണിയുടെ വിവിധ മേഖലകളിൽ ഇൻട്രാക്റ്റീവ് ഫിനാൻഷ്യൽ സർവീസ് സേവനം ചെയ്ത് അല്ലെങ്കിൽ അവരുടെ വിപണനം ചെയ്ത് വരികയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊഫൈൽ. പക്ഷേ ഇൻട്രാക്റ്റീവ് ഫിനാൻഷ്യൽ സർവീസിന് ഇപ്പോൾ ഇന്നത്തെ പ്രൈസ് നോക്കുകയാണെങ്കിൽ, അഥവാ ലാസ്റ്റ് ഡേ വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ഇത് ക്ലോസിംഗ് പ്രൈസ് 25 രൂപയാണ്. IFSL എന്നാണ് ഇത് കറക്റ്റായിട്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുക. 0.10 പൈസയിലാണ് ഇതിപ്പം ഈ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 22 രൂപ 60 പൈസയാണ് ടുഡേ ലോ വന്നിട്ടുള്ളത്. 25 രൂപ വരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. ടുഡേ ഹൈ ആണത് കാണിക്കുന്നത്. അപ്പോൾ ശരിക്കൊരു 2 റുപ്യയുടെ വ്യത്യാസം എങ്ങനെയും കാണുന്നുണ്ട് ഈ ചെറിയൊരു സ്റ്റോക്കിൽ. അതുപോലെ ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ നല്ല ഒരു റിട്ടേൺ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാകും. കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത ആൾക്ക് എങ്ങനെയായാലും നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ടാകും. 13 രൂപ 74 പൈസയാണ് ഇതിൽ ഏറ്റവും ലോ ലെവലിലേക്ക് പോയിട്ടുള്ളത്. 27 രൂപ വരെ ഹൈ പോയിട്ടുമുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം 25 രൂപയ്ക്കുള്ള സ്റ്റോക്ക് എന്നൊക്കെ പറയുമ്പോൾ ചാടി വീണിട്ട് എടുക്കുന്നതിന് പകരം ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കൽ നല്ലതാണ്. കാരണം ഇതിൻ്റെ ഒരു ഓവർവ്യൂ ഒന്ന് നോക്കൽ നല്ലതാണ്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ 22 രൂപ 60 പൈസയ്ക്ക് ഒരു ദിവസം പോയി താഴേക്ക് പോയിട്ട് 25 രൂപ വരെ കയറിയിട്ടുണ്ട്. ആ 25 തന്നെ ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ കുറച്ചുകൂടി നന്നാകും. ഒരു വർഷം സൂക്ഷിച്ച ഒരാൾക്ക് 13 റുപ്യ 15 റുപ്യൊക്കെ വാങ്ങിച്ച ആൾക്ക് 25 റുപ്യക്ക് വിൽക്കാം. ഒരു പെർ ഷെയറിൽ 10 റുപ്യ വെച്ച് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ നമ്മുടെ മുമ്പിലൂടെ സ്റ്റോക്ക് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അതവിടെ ഇരിക്കട്ടെ. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 7.50 ക്രോറാണ് മാർക്കറ്റ് ക്യാപ്പ്. അതുപോലെ തന്നെ PE ratio TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 12.33.
PB ratio 0.60-ഉം industry PE ratio 27.48-ഉം ഡെപ്റ്റ് to equity 0 ആണ്. അതൊരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. ROE 4.88% ഉണ്ട്. EPS TTM base 2.02 ആണുള്ളത്. ഡിവിഡൻഡ് ഈൽഡ് 0, ബുക്ക് വാല്യൂ 41.46-ഉം ഫേസ് വാല്യൂ 10 രൂപയുണ്ട്. അപ്പോൾ ഇതാണ് ഒരു കുഴപ്പമില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു കാഴ്ച. ഫിനാൻഷ്യൽ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം റവന്യൂയുടെ കാര്യം എടുക്കാം. റവന്യൂ 3 മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 2023 മാർച്ച് മാസം 0.25 കോടിയായിരുന്നു റവന്യൂ. ജൂൺ പാദത്തിൽ 0.72-ഉം സെപ്റ്റംബർ പാദത്തിൽ 1.133 കോടിയാണ് ഇതൊക്കെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, all values are in RS crore എന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും. സെപ്റ്റംബർ കഴിഞ്ഞു. ഡിസംബർ പാദത്തിൽ 0.75 കോടി രൂപയാണ് റവന്യൂ. മാർച്ച് 24, 2024 മാർച്ച് പാദത്തിൽ 0.89. ഇത് ത്രൈമാസ കണക്കെടുക്കുമ്പോൾ അത്ര വലിയ ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇയർ ബേസ് ചെയ്തിട്ടുള്ള അഥവാ വർഷക്കണക്കിനനുസരിച്ചുള്ള ഒരു കണക്കെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി പോരുന്നുണ്ട്. 2019-ൽ 4.29 കോടിയും 2020-ൽ 0.76 കോടിയും 2021-ലെത്തിയപ്പം അല്പം കൂടി ഇൻക്രീസ് ആയിട്ടുണ്ട്, 1.04 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. 2022-ലേക്ക് വരും വീണ്ടും ഒന്നുകൂടി ഉഷാറായിട്ടുണ്ട്, 1.77 കോടിയിലേക്കും 2023-ലേക്ക് 2.78 ക്രോറിലേക്കും വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കമ്പനി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ആകുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ നമ്മളിത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് അവരവർ തീരുമാനിക്കുക. ഞാനിത് പറയുന്നുണ്ട്, ഞാനത് എടുത്തേക്കാം, എടുക്കാതിരിക്കാം. ഒരുപക്ഷെ എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഈ സാധനം ഉണ്ടാകാം, പക്ഷെ അതുകൊണ്ട് ഞാനെടുത്തുകൊണ്ട് നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ പറയാൻ ആളല്ല. അങ്ങനെ പറയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. നമുക്കറിയാലോ കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു 25 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സ്റ്റോക്കാണ്, ഇത്രയും ഓക്കെയാണ് എന്നുള്ളത്. ഇനിയിപ്പം പ്രോഫിറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. 2019-ൽ 0.81 ക്രോറാണ് ഇതിനുള്ളത്. ഇയർ ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുന്നത്, എത്രയും മാസം ക്വാർട്ടർലി നോക്കണ്ട. 2020-ൽ 0.13 ക്രോറാണ് ഇതിൻ്റെ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് 2020-ൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2021-ലാകട്ടെ 0.445 ക്രോറും 2022-ൽ 1 ക്രോറിലേക്ക് കമ്പനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. 2023-ൽ 1.20 ക്രോറിലേക്ക് അച്ചീവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിലും കമ്പനി അത്യാവശ്യം തിരക്കില്ലാണ്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കി. ഇനി നെക്സ്റ്റ് നമുക്ക് നെറ്റ്വർത്ത് നോക്കാം. നെറ്റ്വർത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതും ഇയർ ഓൺ ഇയർ നോക്കാം. 2019 ടു 2023 വരെ 2019-ൽ 5.42 ക്രോറും 2020-ൽ 4.11, അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അത്രയും 5.42 4.11-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല. 2021-ലേക്ക് വരും 4.887 ക്രോറിലേക്ക് ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2022-ലേക്ക് വരും 7.88 ക്രോറിലേക്കും കുതിച്ചുയർന്നിട്ടുണ്ട്. 2023-ലേക്ക് വരുമ്പം അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു അച്ചീവ്മെൻറ്റ് കമ്പനി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. 8.61 ക്രോർ അച്ചീവ് ചെയ്തു എന്നുള്ളതാണ്. അത് നല്ലൊരു ഘടകം തന്നെയാണ്. കാരണം നല്ല രീതിക്ക് ഇത് പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇത്തരം ചാർട്ടുകൾ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. പറ്റാവുന്നവരെടുക്കുക. വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ രസകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്, റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് 100% ഷെയർ ഉള്ളത്. റീറ്റെയിലേഴ്സിൻ്റെ കയ്യിലാണ്, ഓണേഴ്സിൻ്റെ കയ്യിൽ 1% പോലും ഷെയർ ഇല്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മളിതൊന്ന് ശ്രദ്ധിക്കുക. റീറ്റെയിലേഴ്സിൻ്റെ കയ്യിൽ കൂടുതൽ ഷെയർ ഉണ്ടാകുമ്പോൾ ട്രേഡ് കൂടുതൽ നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടാകാം. പക്ഷെ അതിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്നാലും കുഴപ്പമില്ല എന്ന് ഉദ്ദേശിക്കുന്നു. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതേപോലത്തെ ഒരു മൂന്നൊരു വീഡിയോയും കൂടി പെന്നി സ്റ്റോക്കുകാർക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. തിരക്കേടില്ലാത്ത രൂപത്തിൽ കണ്ടെത്തിയ ഒരു സ്റ്റോക്കായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ എടുക്കുക, ഞാനേതായാലും കൊണ്ടെടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സൂക്ഷിക്കുക. ഓക്കെ, നിങ്ങൾ എടുക്കാൻ വേണ്ടി പറയല്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. മറ്റൊരു മൂന്നാമത്തെ പെന്നി സ്റ്റോക്കിൻ്റെ വിശദീകരണവുമായി നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ട്ലി ടോക്കായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ പറയാനും ഒന്ന് കമൻറ്റ് ചെയ്താൽ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്കെല്ലാം പറ്റാവുന്ന രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ട്. വാട്സപ്പിൽ വന്ന് പ്രതികരിക്കുന്ന ആളുകൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും വെൽത്തിയാകാൻ പറ്റുന്നൊരു മേഖലയാണ് ഷെയർ മാർക്കറ്റ്. പറ്റുന്നതാണെങ്കിൽ കൂടെ കൂടുക. ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പറയേണ്ടതില്ലല്ലോ. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക, അത്രേ പറയാനുള്ളൂ. നമ്മളേതായാലും ട്രേഡും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, മറ്റൊരു പെന്നി സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം മറ്റൊരു വീഡിയോയിൽ. Wish all the best. Good bye.